അതെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായോ? മറ്റൊന്നുമല്ല, നല്ല പച്ചപ്പട്ടാണി കടലയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, സപ്പോർട്ട് ചെയ്യണം. എങ്കിലേ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് കാണാൻ പറ്റൂ. അപ്പം നമുക്ക് തയ്യാറാക്കാം. നല്ല ചൂടായ കടായിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മുടെ പച്ചപ്പട്ടാണി നമുക്ക് വറുത്തെടുക്കാം. തലേദിവസം കുതിർത്ത് വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ കുതിർത്ത് വെച്ച് നമ്മുടെ പച്ചപ്പട്ടാണി നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച് കിടക്കുമ്പം വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടത്തില്ല. എന്താണെന്ന് വെച്ചാൽ ആ ചെറിയ ചെറിയ കൊമളകൾ കണ്ടോ, അത് പോകാതെ നിൽക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല കറക്റ്റ് പാകത്തിന് നമുക്ക് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പം ഒന്ന് ശ്രദ്ധിച്ചോണം, കാരണം പൊട്ടിത്തെറിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ട് പച്ചപ്പട്ടാണിക്കടലയ്ക്ക്. അപ്പം സൂക്ഷിച്ച് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. അപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നും കൂടി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്ക് കോരിയെടുക്കാം. ഒരു നാല് മണി നേരത്തെ ഒരു കട്ടൻ്റെ കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് അത് വേറൊരു രുചി തന്നെയാണ്. അപ്പം ഇനി ഒട്ടും പുറത്തുനിന്ന് വാങ്ങിക്കാതെ എല്ലാവരും ഒന്ന് വീട്ടിൽ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. കാരണം അത്രയ്ക്ക് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒട്ടും മറക്കാതെ. അപ്പം നമുക്ക് നമ്മുടെ പച്ചപ്പട്ടാണിക്കടല ഏകദേശം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അത് കോരിയെടുക്കാം. കോരിയെടുത്ത നമ്മുടെ എണ്ണയിലേക്ക് നമുക്ക് കറിവേപ്പില ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ വറുത്ത കറിവേപ്പില നമ്മൾ പച്ചപ്പട്ടാണിയുടെ കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഒരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ആവശ്യാനുസരണം മാത്രം ചേർത്ത് കൊടുക്കുക, അവരവരുടെ ടേസ്റ്റിനനുസരിച്ച്. കൂടാതെ നമ്മളൊരു സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒട്ടും സമയം കളയാതെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് നല്ലൊരു കട്ടനും കൂടി ഇട്ടിട്ട് ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ അറിയാമല്ലോ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പം നമ്മുടെ പട്ടാണിക്കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും സമയം കളയണ്ട, എല്ലാവരും ഒന്ന് പോയി ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ബായ്.